നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഒരു റെസ്റ്റോറൻ്റ് രുചിയിലുള്ള നല്ല അടിപൊളി ഒരു ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു ഫ്രൈഡ് റൈസാണിത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
നമ്മുടെ ഫ്രൈഡ് റൈസ് തയ്യാറാക്കുന്നതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഇത് ഒരു അര കപ്പോളം നമ്മുടെ ക്യാരറ്റിന് ചെറുതായി അരിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു അര കപ്പോളം ബീൻസിന് ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളത്. ഒരല്പം മല്ലിയില ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇതൊരു കാൽ കപ്പോളം ക്യാപ്സിക്കമാണ്, അതിന് ചെറുതായി അരിഞ്ഞിട്ടുള്ളതാണ്. ഇത് സ്പ്രിംഗ് ഓണിയൻ്റെ ബൾബ് പീസാണ്, താഴത്തെ ഭാഗം. ഇത് സ്പ്രിംഗ് ഓണിയൻ്റെ മുകളിലത്തെ ഭാഗം. അതുപോലെ തന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളിയെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. ഇതുകൂടാതെ നമുക്കിതിലേക്ക് മുട്ടയും ചിക്കനും ആവശ്യമുണ്ട്. അത് സെപ്പറേറ്റ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ ഫ്രൈഡ് റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള മുട്ട തയ്യാറാക്കി എടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് റിഫൈൻഡ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് മുട്ടയെ പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ചിക്കി എടുക്കേണ്ടതുണ്ട്. നമ്മുടെ എഗ്ഗ് ഇവിടെ ഏകദേശം ശരിയായിട്ടുണ്ട്. നമുക്കിതിനെ പാത്രത്തിൽ നിന്നും കോരി മാറ്റാം. നമ്മുടെ എഗ്ഗിനെ കോരി മാറ്റിയിട്ടുണ്ട്. അതേ പാനിലേക്ക് തന്നെ ഒരല്പം കൂടി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ കുരുമുളകും ഉപ്പും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ചിക്കനും ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മളിതാ വെളുത്തുള്ളി അരിഞ്ഞിട്ടുള്ളതാണ്, ചെറുതാക്കി അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർക്കുന്നത് ക്യാരറ്റാണ്. കൂടെ നമ്മൾ ബീൻസ് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സ്പ്രിംഗ് ഓണിയൻ്റെ ആണ്. അതുപോലെ തന്നെ ക്യാപ്സിക്കം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ. ഇത് ഒരുപാ ഒരുപാട് വെന്ത് പോകണ്ട. ചൈനീസ് ഐറ്റംസ് ഒന്നും തന്നെ ഒരുപാട് വേവിക്കുന്നില്ല. ഒരു ചെറുതായിട്ട് നമുക്കതിൻ്റെ കടിക്കണം, കാരണം ഫുൾ വെന്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അപ്പോൾ ചൈനീസ് ഐറ്റം എപ്പോഴും തയ്യാറാക്കുമ്പോൾ എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യെത്തും ദൂരത്ത് തന്നെ റെഡിയാക്കി വെച്ചതിന് ശേഷം വേണം നമ്മളിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഞാനൊരല്പം കുരുമുളക് പൊടി, ഒരല്പം മാത്രം ഈ വെജിറ്റബിൾസിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം മാത്രമാണ് ചേർക്കുന്നത്. റൈസിലേക്ക് നമുക്ക് പാകാവുമ്പോൾ വീണ്ടും ഉപ്പ് ചേർക്കേണ്ടതുണ്ട്. ഒരല്പം മാത്രം ഉപ്പ് ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ രണ്ട് പേർക്ക് കഴിക്കേണ്ട അളവിലാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള വെജിറ്റബിൾസ് ആണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണോളം ചില്ലി സോസും ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് കൈമ റൈസാണ്. തലേ ദിവസം തന്നെ വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്, അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തലേ ദിവസം ഇത് വേവിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും ഇത് തയ്യാറാക്കാൻ. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും ചിക്കനും ചേർത്ത് കൊടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും അതോടൊപ്പം തന്നെ മുട്ടയും ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരൽപ്പം ഉപ്പ്, കുരുമുളക് പൊടി, അതോടൊപ്പം തന്നെ ഒരു നുള്ളു പഞ്ചസാര ഇത്രയും ചേർത്ത് നന്നായിട്ട് നമുക്കിതിനെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വൈറ്റ് പെപ്പർ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുകയാണെങ്കിലും നല്ലതാണ്. ഞാനിവിടെ വീട്ടിൽ പൊടിച്ചെടുത്തിരിക്കുന്ന പെപ്പർ പൗഡറാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കണ്ടോ ഒരല്പം മാത്രം പഞ്ചസാരയും നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലേക്കായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും സ്പ്രിംഗ് ഓണിയനും ചേർത്ത് കൊടുക്കാം. ഈ സ്പ്രിംഗ് ഓണിയൻ നമ്മുടെ ഫ്രൈഡ് റൈസിന് ഒരു പ്രത്യേക ഫ്ലേവർ നൽകുന്നതാണ്. ഇനി ഇതെല്ലാം ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതിൻ്റെ മിക്സിങ്ങിലാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ ഒരു വുഡൻ സ്പാച്ചുല വെച്ചിട്ട് നന്നായിട്ട് അരി പൊടിഞ്ഞു പോവാതെ ഇതിനെ ഇളക്കിയെടുക്കാം. ഫ്രൈഡ് റൈസിൻ്റെ ആ വീട വെളുത്ത നിറം മാറിയിട്ട് എല്ലാം ഒരേപോലത്തെ നിറമാവുന്നത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, എല്ലായിടത്തും ഒരേപോലെ കളറായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള സൂപ്പർ ഫ്രൈഡ് റൈസ് ആണിത്. ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ്. നിങ്ങൾ മിക്സഡ് ഫ്രൈഡ് റൈസ് ആണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എഗ്ഗും അതുപോലെ തന്നെ ചിക്കനും വറുത്തെടുത്തില്ലേ, അതുപോലെ തന്നെ നമ്മുടെ പ്രോൺസ് ചെമ്മീനും അതുപോലെ തന്നെ ബീഫും ഇതുപോലെ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതും കൂടി ഇതിൽ കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ നമുക്കിത് മിക്സഡ് ഫ്രൈഡ് റൈസ് ആക്കി എടുക്കാം. അപ്പോൾ വളരെ എളുപ്പമാണ്, വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ഫ്രൈഡ് റൈസ് ആണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ നല്ല ആവി പറക്കുന്ന ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയാണ്. ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.